നമസ്കാരം. നമ്മൾ ഇന്ന് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നതിൻ്റെ പിന്നിൽ ഒരു കാര്യമുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ഇപ്പോൾ ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസവും ഈ മാർച്ച് മാസവും ഒക്കെ ആയിട്ട് കുറച്ച് പരീക്ഷകളുടെ ഷോർട്ട് ലിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് പല ആളുകൾക്കും മെസ്സേജും വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയുന്ന ഒരു സത്യമുണ്ട്, പരീക്ഷ എഴുതുന്ന ആളുകളിൽ വെറും ഒരു ശതമാനം ആളുകൾക്ക് മാത്രമാണ് ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുവാനും മറ്റും മെസ്സേജ് വരുന്നത്. അതേപോലെ തന്നെ ആ പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റിൽ ഇടം പിടിക്കുന്നതും പരീക്ഷ എഴുതിയ ഏകദേശം ഒരു ശതമാനത്തിൽ താഴെ വരുന്ന ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പരീക്ഷ കഴിയുമ്പോൾ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ആളുകൾക്കും നിരാശപ്പെടുവാനായിരിക്കും വിധി. എന്നാൽ ഈ നിരാശപ്പെടുന്ന ആളുകൾ എന്ന് പറയുന്നത് അത്രയും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം തയ്യാറെടുപ്പുകൾ നടത്താതെ, പാഠഭാഗങ്ങൾ പൂർണ്ണമായിട്ടും പഠിച്ചു തീർക്കാതെ, റിവിഷൻ നടത്താതെ, മാതൃകാ പരീക്ഷകൾ എഴുതാതെ പോയി പരീക്ഷ എഴുതുന്ന ആളുകളാണ് തൊണ്ണൂറ് ശതമാനം ആൾക്കാർ. കൃത്യമായ രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയൊരു പരീക്ഷയെ സമീപിക്കുന്ന ആളുകളെന്ന് പറയുന്നത് വെറും പത്ത് ശതമാനത്തിൽ താഴെ മാത്രം ആൾക്കാരാണ്. ഈ പത്ത് ശതമാനം ആളുകൾ തമ്മിലാണ് കടുത്ത മത്സരം എപ്പോഴും വരുന്നത്. ആ കടുത്ത മത്സരത്തിനൊടുവിൽ അതിൽ പത്ത് ശതമാനം ആൾക്കാർ, അതായത് പത്ത് ശതമാനം എന്ന് പറയുന്നത് ഒരു പതിനായിരം പേരുണ്ടെങ്കിൽ അതിലൊരു ആയിരം പേരെന്ന് പറയുന്നതാണ് ഈ റാങ്ക് പട്ടികകളിൽ ഇടം പിടിക്കുന്നത്. ചിലപ്പോൾ അത്രയും പോലും കാണില്ല ഇടം പിടിക്കുന്ന ആളുകൾ. മത്സരം ആരൊക്കെ തമ്മിലെന്ന് ചോദിച്ചാൽ വളരെ കുറച്ച് പേർ തമ്മിലാണ് മത്സരമുള്ളത്. അപ്പോൾ റാങ്ക് പട്ടികയിൽ ഇടം പിടിക്കാതെ വരുമ്പോൾ കൈമെയ് മറന്ന് പോരാടിയ ഈ കൂട്ടുകാർക്ക് ഒരുപാട് നിരാശ ഉണ്ടാവും. അവരിൽ പല ആൾക്കാരും അവരുടെ ഒരുപാട് സമയം പഠിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്, മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, തയ്യാറെടുപ്പുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് നീക്കിവെച്ച ആൾക്കാരാണ്. അവർക്കത് ലഭിക്കാതെ വരുമ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നിരാശ ഉണ്ടാവാറുണ്ട്. ഈ നിരാശയിൽ നിന്നും അവർ ചില കടുത്ത തീരുമാനങ്ങളൊക്കെ എടുക്കും. അതായത് ഇനി ഞാൻ ഈ ഒരു പരീക്ഷ എഴുതില്ല, എനിക്കിനി പരീക്ഷ എഴുതി ജോലി വാങ്ങിക്കുവാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ ഇതോടുകൂടി ഇത് നിർത്തി എന്ന മട്ടിൽ പാഠഭാഗങ്ങൾ പഠിച്ചതെല്ലാം വിസ്മൃതിയിലാക്കിക്കൊണ്ട് അവരെന്ത് ചെയ്യുകയാണ്, നിർത്തുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഒന്ന് ഓർക്കുക, അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ നഷ്ടം സംഭവിക്കുന്നത് ആർക്കാണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു.
അവിടെ നഷ്ടം സംഭവിക്കുന്നത് നിങ്ങൾക്ക് മാത്രമാണ്, മറ്റൊരാൾക്കും അതുകൊണ്ട് നഷ്ടം സംഭവിക്കുന്നില്ല. കാരണം നിങ്ങൾ പാഠഭാഗം പഠിച്ചതും പഠനം നിർത്തുന്നതും ഇനി എഴുതില്ല എന്നൊരു തീരുമാനങ്ങൾ എടുക്കുന്നതും എല്ലാം നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരു നിമിഷത്തെ തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ അങ്ങനെ ഒരു തോന്നൽ നിങ്ങളെടുത്ത് നിങ്ങളുടെ പഠനമെല്ലാം മതിയാക്കി നിങ്ങൾ പൂർണ്ണമായിട്ട് ഈ ഒരു മേഖലയിൽ നിന്നും മാറുവാൻ നിശ്ചയിച്ചു കഴിഞ്ഞാൽ മറ്റൊരാൾക്കും അതുകൊണ്ട് യാതൊരു നഷ്ടവുമില്ല, മറ്റുള്ളവർക്ക് അതുകൊണ്ട് നേട്ടം മാത്രമേ ഉള്ളൂ. നഷ്ടം സംഭവിക്കുന്നത് നിങ്ങൾക്കാണ്. ഇത്രയും കാലത്തെ, ചിലപ്പോൾ വർഷങ്ങളോളം നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട സമയം ചെലവഴിച്ച് പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനമില്ലാതെ പോകുന്നു എന്നൊരു തോന്നലിലാണ് നിങ്ങളിങ്ങനൊരു തീരുമാനമെടുക്കുന്നത്. നിങ്ങളെ പിന്തുണയ്ക്കുവാൻ ആരുമില്ല എന്നുള്ള ആ ഒരു ചിന്തയിലാണ് ഇങ്ങനൊരു തീരുമാനം നിങ്ങൾ എടുക്കുന്നത്. ഒന്ന് ഓർക്കുക, പിന്തുണയ്ക്കാൻ ആളുണ്ടെങ്കിൽ താങ്ങി നിർത്തുവാനായിട്ട് ആരെങ്കിലും ചുറ്റുമുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് സ്വന്തം കാലിൽ നിവർന്നു നിൽക്കുവാനായിട്ട് സാധിക്കുകയില്ല. ചാരി നിൽക്കുവാൻ ചാരി നിൽക്കുവാനായിട്ട് ഒരു ചുമരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് താങ്ങാനുള്ള ഒരു താ ചാരി നിൽക്കുവാനുള്ളൊരു ചിന്ത വരികയുള്ളൂ. ചാരി നിൽക്കാനൊരു ചുമരില്ലെന്നുണ്ടെങ്കിൽ രണ്ട് കാലിൽ എഴുന്നേറ്റ് നിന്ന് നമ്മൾ മുന്നോട്ട് പോയേ മതിയാവുകയുള്ളൂ. പിന്നെ ഓർക്കേണ്ടുന്ന മറ്റൊരു കാര്യമുണ്ട്, നമ്മളുടെ ഉള്ളിലെ സങ്കടങ്ങളും ദുഃഖങ്ങളും എത്ര തന്നെയാണെങ്കിലും അത് മറ്റൊരാൾ മനസ്സിലാക്കില്ല. നമ്മൾ പലപ്പോഴും മോട്ടിവേഷണൽ സ്റ്റോറികളും മറ്റും ഒക്കെ സിനിമയായിട്ട് മാറുന്നത് കാണാറുണ്ട്, ബയോപിക്കുകൾ നമ്മൾ കാണാറുണ്ട്. ആ ബയോപിക്കുകളിലെ ഹീറോസ് അനുഭവിച്ച സങ്കടങ്ങളും ദുഃഖങ്ങളുമെല്ലാം സമൂഹം അവരുടെ ദുഃഖങ്ങളും സങ്കടങ്ങളുമാക്കി മാറ്റുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരു ബയോപിക്കിലെ ഹീറോ അല്ല, അത് നിങ്ങൾ ആദ്യം ഓർക്കുക. സീരിയലുകളിലെയും സിനിമകളിലെയും കഥാപാത്രങ്ങളുടെ സങ്കടങ്ങളും അവരുടെ ദുഃഖങ്ങളുമൊക്കെ ഏറ്റെടുക്കുവാൻ സമൂഹമുണ്ട്. പക്ഷെ നിങ്ങളുടെ സങ്കടവും നിങ്ങളുടെ ദുഃഖവും ഏറ്റെടുക്കുവാനായിട്ട് നിങ്ങളുടെ ജീവിത പങ്കാളി പോലും ചിലപ്പോൾ തയ്യാറായി എന്ന് വരില്ല, കാര്യം മനസ്സിലാക്കി എന്ന് വരില്ല. അപ്പോൾ ഒരു സമൂഹം നിങ്ങളെ മനസ്സിലാക്കാതിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെല്ലാം സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം ഉണ്ടെങ്കിലും അതിനെല്ലാം അതിജീവിച്ച് വരേണ്ടത് നമ്മുടെ മാത്രം ഒരു ഉത്തരവാദിത്തമാണ്. വിജയികളുടെ കഥ മാത്രമേ സമൂഹം എപ്പോഴും സെർച്ച് ചെയ്ത് പോകാറുള്ളൂ, പരാജയപ്പെട്ടവൻ്റെ പിന്നിൽ പോവാറില്ല. അപ്പോൾ പരാജയപ്പെട്ടവർ ഇതേപോലെ പാതി വഴിയിൽ മതിയാക്കിയ ആളുകളാണ്. പാതി വഴിയിൽ മതിയാക്കിയ ഒരാളുടെ ജീവചരിത്രം അന്വേഷിച്ചുകൊണ്ട് ആളുകൾ പോവാറില്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പം നമ്മൾ പാതി വഴിയിൽ മതിയാക്കേണ്ടുന്ന ഒരു വ്യക്തിയാണോ എന്ന് ചിന്തിക്കുക, അതോ പൂർണ്ണമായിട്ടും യാത്ര അവസാനിപ്പിച്ച് പാതി വഴിയിൽ മടങ്ങുമ്പോൾ നമ്മൾ ഓർക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. നമ്മൾ തുടങ്ങി വെച്ച ഈ യാത്ര എന്ന് പറയുന്നത് രണ്ടിലൊന്നാണ്. ഒന്നുകിൽ ലക്ഷ്യം നേടണം, രണ്ട് ലക്ഷ്യം നേടുവാൻ അവസാന ശ്വാസം വരെ പരിശ്രമിക്കണം. അതിനുശേഷം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കിട്ടിയില്ല, അത് നമ്മൾക്ക് സമാധാനവും സന്തോഷവും നൽകുന്നൊരു കാര്യമാണ്. കാര്യം നമ്മുടെ ഏറ്റവും അവസാനത്തെ ശ്വാസം വരെ അല്ലെങ്കിൽ നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞിട്ട് ഇനിയൊരവസരം ഇല്ല എന്നൊരു ഘട്ടത്തിലാണ് നമ്മൾ മതിയാക്കുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ.
നമ്മുടെ മുന്നിൽ അവസരങ്ങളുള്ളപ്പോൾ ആ അവസരങ്ങളെ തിരിച്ചറിയാതെ, അവസരങ്ങളെ മനസ്സിലാക്കാതെ ഏതെങ്കിലുമൊക്കെ സന്ദർഭങ്ങളിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവുന്ന നിരാശയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ പഠനം ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് ശരിയായൊരു തീരുമാനമല്ല എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എത്രത്തോളം കാര്യങ്ങൾ നിങ്ങളെ സ്വാധീനിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ പഠനം മതിയാക്കുക എന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് പലരും എത്തിച്ചേരുന്നു എന്ന രീതിയിൽ മെസ്സേജുകളായിട്ടും അല്ലെങ്കിൽ ഫോൺ കോളുകളൊക്കെ ആയിട്ടും വിളിച്ച് പറയുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സങ്കടം തോന്നുന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിരുത്തി ചിന്തിക്കുക, അവസരത്തിനൊത്ത് കാര്യങ്ങൾ നിങ്ങൾ നിശ്ചയിക്കുക. നിങ്ങളുടെ ഭാവി എന്ന് പറയുന്നത് നിങ്ങളുടെ ചിന്തയാണ്. ആ ചിന്തകളെന്ന് പറയുന്നത് ഒരിക്കലും ചിലന്തികളാകാതെ വലകെട്ടി നിങ്ങളെ നശിപ്പിക്കാത്ത രീതിയിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. ചിന്തകൾ ചിലപ്പോൾ ചിതകളായി മാറും, അല്ലേ? അപ്പൊ ചിന്തകൾ ചിതകളായി മാറരുത് എന്ന് പറയുമ്പോൾ അവിടെ ഓർക്കേണ്ടുന്ന കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. ചിത എന്ന് പറയുന്നത് മൃതശരീരം ദഹിപ്പിക്കുന്നതിനെയാണ് നമ്മൾ ചിത ഒരുക്കുക എന്ന് പറയുന്നത്. പക്ഷെ ചിന്തകൾ ചിതകളാവുക എന്ന് പറയുമ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരു ശരീരത്തിനെ അത് നശിപ്പിക്കുക എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. അപ്പൊ കാട് കയറി ചിന്തിക്കാതെ നമുക്കെന്താണോ നഷ്ടപ്പെട്ടിരിക്കുന്നത് അത് വീണ്ടെടുക്കുവാനുള്ള ആത്മവിശ്വാസമാണ് നമ്മൾ ആർജിക്കേണ്ടുന്നത്. അതാണ് നേരത്തെ പറഞ്ഞത്, സ്വയം ആർജിക്കേണ്ടുന്നതാണ്. നമുക്ക് താങ്ങി നിൽക്കുവാനൊരു ചുമരുണ്ടെന്ന തോന്നൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് തളർച്ചയുണ്ടാകുന്നത്. അപ്പോൾ തളർച്ചയറിയാതെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സ്വയം തിരിച്ചറിയുക, നമ്മൾ ഒറ്റയ്ക്കാണ്, ഇന്നലകളിൽ ഒറ്റയ്ക്കാണ്, ഇന്നൊറ്റയ്ക്കാണ്, നാളെയും ഒറ്റയ്ക്കാണ്. ആ ഒറ്റയ്ക്ക് പോകുന്ന നമ്മളെ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ പിന്നാലെ ഒരു തലമുറ വരുന്നുണ്ട്, നമ്മുടെ സ്വന്തം രക്തത്തിൽ പിറന്ന സന്തതി പരമ്പരകൾ. അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, അവർക്ക് നല്ലൊരു ജീവിതം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ലക്ഷ്യം നേടുവാനായിട്ട് പരിശ്രമിക്കുക. പാതി വഴിയിൽ പിന്തിരിഞ്ഞോടാതിരിക്കുക. All the best.